Gut, gut, eh? <suss> <suss>

പഴം കൊടുക്കും കണ്ണീട്ടാനേ വഴി നിറത്തിൽ ഏണുക്കാതെ വണ്ടീളാ ജോടി ജോഡി പറവുകളേ അത്മാണുകളേതേ എങ്കേ വന്ദീ പരും കരുണയെ அழகான பறவைகளே ஆனந்தமான நதிக்கரையின் ஓரத்தில் நண்பர்களோடு கலந்துரையாட படுத்திருக்கும் அழகென்ன விளையாடும் அழகென்ன உங்களை நீங்கள் மறக்க உங்களை நீங்கள் மறக்க எப்படி எப்படி விடம் விதமாக സ്കൂട്ടി ലൈറ്റിങ് ഊട്ട് പാർ കാപ്പകൂട്ടി ലൈറ്റത് ഊട്ടത് പാരുങ്ങ അത്ഭുതമാണ് അഴക അരുമയാന തരുണം അത്ഭുതം അരുമയ അലകം வானம் எ வர எங்கேக்கரையில் அற்புதான அழகா ஆனந்தமே அருகையான ஆனந்தமே அமன் திருக்கும் கற்களே நீங்கள் லைட்டிங்கோட ஸ்கூட்டியும் അഴക അഴക അഴകിഷേക്കടമെല്ലാം അത്ഭുതമാണ് അഴകാൻ അഴക അഴക അത്ഭുതമാണ് പോകാറേ പൈരവർ ലൈറ്റിങ്ങോട് പോകാറേ അർപ്പുതമാന തരുണമേ ഗാന